മുതിർന്ന സിപിഐഎം നേതാവ് എം എം ലോറൻസ് അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 95 വയസ്സായിരുന്നു. വിശദാംശങ്ങളുമായി ശ്രീജിത്ത് നായർ ചേരുകയാണ് കൊച്ചിയിൽ നിന്നും. ശ്രീജിത്ത്, പാർട്ടിക്കായി വളരെയധികം സംഭാവനകൾ നൽകിയ ഒരു മുതിർന്ന നേതാവാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. പ്രത്യേകിച്ചും എറണാകുളം ജില്ലയിലടക്കം പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിൽ വലിയൊരു പങ്ക് അദ്ദേഹം വഹിച്ചിരുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീകാർത്തിക, CPM-ലെ ഏറ്റവും മുതിർന്ന അംഗം അല്ലെങ്കിൽ ഏറ്റവും മുതിർന്ന അംഗങ്ങളിൽ ഒരാളായ ലോറൻസ് ആണ് വിടവാങ്ങിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിലും ഒപ്പം പാർട്ടിയെയും വളരെ ശക്തമായൊരു സാന്നിധ്യവും ഒപ്പം പാർട്ടിയെ ജീവൻ കൊടുത്ത് തന്നെ വളർത്തിയെടുക്കുന്നതിൽ അത്രയ്ക്ക് വലിയൊരു പോരാളിയായി പ്രവർത്തിച്ച ആളായിരുന്നു എം എം ലോറൻസ്. ഉച്ചയോടുകൂടിയാണ് അദ്ദേഹം സ്വകാര്യ ആശുപത്രിയിൽ അന്തരിച്ചത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ ചികിത്സയിലായിരുന്നു. CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, എറണാകുളം ജില്ലാ സെക്രട്ടറി, ഇടതുമുന്നണി കൺവീനർ, CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി, 80 മുതൽ 94 വരെ ഇടുക്കിയിൽ നിന്നുള്ള ലോക്സഭാ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 1929 ജൂൺ 15-നാണ് ലോറൻസ് ജനിക്കുന്നത്. സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്ത് ത്രിവർണ്ണ പതാക ഷർട്ടിന്റെ പോക്കറ്റിൽ കുത്തി സ്കൂളിൽ പോയതിന് ആൽബർട്ട് സ്കൂളിൽ നിന്ന് പുറത്താക്കിയ വിദ്യാർത്ഥി സമര ചരിത്രത്തിലൂടെയാണ് അന്നേ അദ്ദേഹം ഒരു പോരാളിയായിരുന്നു. പിന്നീട് മുനവറുൽ ഇസ്ലാം സ്കൂളിലാണ് പഠനം തുടർന്നത്. പിന്നീട് അദ്ദേഹം കേരള സ്റ്റേറ്റ് വിദ്യാർത്ഥി ഫെഡറേഷൻ സെക്രട്ടറി ആയിരുന്നു. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ അക്രമമാണ് അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിമറിച്ച രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടായത്. അതിൽ മുഖ്യ പ്രതിയായി 1950-ൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ട അതിഭീകരമായ ഒരു പോലീസ് മർദ്ദനത്തിന് ഇരയാവുകയും 2 വർഷത്തോളം വിചാരണ തടവുകാരനായി കഴിയുകയും ചെയ്തു. പിന്നീടും അടിയന്തരാവസ്ഥ കാലത്തും മീസ തടവുകാരനായും 6 വർഷത്തിലേറെ വിവിധ ജയിലുകളിൽ കഴിഞ്ഞു. അങ്ങനെ പോരാട്ട ജീവിതമാണ് ലോറൻസിന്റെ ജീവിതമാകെ. ഒപ്പം തന്നെ തോട്ടി തൊഴിലാളികൾ, തുറമുഖ തൊഴിലാളികൾ, ട്രാൻസ്പോർട്ട് മർച്ചന്റ് ഷിപ്പിംഗ് തൊഴിലാളികൾ, അങ്ങനെ വിവിധ മേഖലയിലുള്ള തൊഴിലാളികളെ സംഘടിപ്പിച്ചാണ് അദ്ദേഹം ആദ്യകാലങ്ങളിൽ പാർട്ടി വളർത്തിയത്. വിവിധ ട്രേഡ് യൂണിയനുകളുടെ ഭാരവാഹിയായിരുന്നു. തുടർന്നാണ് 80-ൽ അദ്ദേഹം ഇടുക്കിയിൽ നിന്ന് ലോക്സഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത്. പാർട്ടിയിൽ അദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകളായി അത്ര സജീവമല്ലായിരുന്നു. പ്രത്യേകിച്ച് VS അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തിയാണ് ലോറൻസ് ഒരു ഘട്ടത്തിൽ പാർട്ടിയിൽ ശ്രദ്ധേയനായത്. VS ശക്തനായ സമയത്ത് തന്നെ VS-ന് വലിയ ഇമേജുള്ള സമയത്ത് തന്നെ VS-നെതിരെ പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറഞ്ഞ പാർട്ടി നേതൃത്വത്തിന് തന്നെ ലോറൻസ് അന്ന് അനുഭവനാകുകയും പിന്നീട് അദ്ദേഹം വിശ്രമ ജീവിതത്തിലേക്ക് മാറുകയുമായിരുന്നു. വലിയ രീതിയിൽ പ്രത്യേകിച്ച് പുന്നപ്ര സമര നായകനല്ല VS എന്ന് വരെയുള്ള കടുത്ത ആരോപണങ്ങൾ ഉന്നയിക്കുകയും മാത്രമല്ല പാർട്ടിയിൽ തന്നെ ഒതുക്കാൻ VS Achuthanandan ഇടപെട്ടെന്ന വെളിപ്പെടുത്തലുമായാണ് ലോറൻസിന്റെ ആത്മകഥ അന്ന് പുറത്തു വന്നത്, ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ എന്നുള്ളത്. അന്ന് വലിയ രീതിയിൽ ആ വിഷയം ചർച്ചയായി. തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗത്തിൽ നിന്ന് ഏരിയ കമ്മിറ്റി അംഗത്തിലേക്ക് തരം താഴ്ത്തിയതിന് പിന്നിൽ VS ആണെന്നുള്ളൊരു കടുത്ത ആരോപണവും അന്ന് ഉന്നയിച്ചിരുന്നു. പാലക്കാട് സമ്മേളനത്തിലാണ് ആ വെട്ടുനേതൃത്വം നടന്നതെന്നായിരുന്നു ലോറൻസ് ഉന്നയിച്ചത്. എന്തായാലും ആ ഒരു നേതാവാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. പാർട്ടിയെ വളർത്തി കയറി അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി പോരാടി അദ്ദേഹത്തെ ഒരു ഘട്ടത്തിൽ അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ ഒതുക്കപ്പെടുന്ന ഒരു രീതിയുമുണ്ടായി. CPM പാർട്ടിക്കുള്ളിൽ പൊരുതി കയറിയ ശേഷം പിന്നീട് അദ്ദേഹം CPM forum അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിന്റെ തുടർച്ചയായി തരംതാഴ്ത്തപ്പെട്ടെങ്കിലും പിന്നീടും CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ലോറൻസ് എത്തുകയുണ്ടായി. എന്തായാലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ചികിത്സയിലായിരുന്നു. സ്വകാര്യ ആശുപത്രിയിലാണ് അന്ത്യം. എന്തായാലും തിങ്കളാഴ്ച മാത്രമേ സംസ്കാരം ഉണ്ടാകുകയുള്ളൂ. വിദേശത്ത് നിന്നുള്ള അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ എത്തേണ്ടതുകൊണ്ട് തിങ്കളാഴ്ച വരെ അദ്ദേഹത്തിന്റെ മൃതശരീരം ആശുപത്രിയിൽ സൂക്ഷിക്കും. തുടർന്ന് തിങ്കളാഴ്ച സംസ്കാര സമയം തീരുമാനിച്ചിട്ടില്ല. തിങ്കളാഴ്ചയായിരിക്കും സംസ്കാരമെന്ന് കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് എം എം ലോറൻസ്, 95 വയസ്സായിരുന്നു, അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിച്ചത്. ശ്രീകാർത്തിക.
ശരി, കൊച്ചിയിൽ നിന്നും ശ്രീജിത്ത് നായരാണ് വിശദാംശങ്ങൾ നൽകിയത്.